നാടൻ പശുക്കളും നാടൻ ജൈവ വിളകളും അടങ്ങിയ ഒരു കാർഷിക അന്തരീക്ഷം ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയാണ് പത്തനംതിട്ടയിലെ പുല്ലാട്ട് വല്യൂഴത്തിൽ വീട്ടിൽ അജയകുമാർ. കേരളത്തിൻ്റെ സ്വന്തം നാടൻ പൈക്കൾക്കൊപ്പം വിവിധ സംസ്ഥാനങ്ങളുടെ ഗരിമയണിഞ്ഞ 400-ൽ പരം ഗോക്കൾ. 2003-ൽ 200ഓളം പശുക്കളെ പരിപാലിച്ചുകൊണ്ട് ക്ഷീരമേഖലയിൽ മികച്ച വിജയം കൈയാളിയ അജയകുമാർ 2012-ൽ നാടൻ പശുക്കളുടെ പരിപാലനത്തിലേക്ക് എത്തുകയായിരുന്നു. അതിൽ അജയകുമാറിൻ്റേതായ ഒരു കാഴ്ചപ്പാടുമുണ്ടായിരുന്നു. കേവലം പാലുൽപാദനവും അതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിനുമപ്പുറം തനി നാടൻ പശുക്കളെ വളർത്തി പ്രകൃതിയോട് ചേർന്ന് നിന്ന് ഒരു പുത്തൻ സാമൂഹിക ബോധം പ്രചരിപ്പിക്കുക എന്നതായിരുന്നു ക്ഷീരകർഷകൻ്റെ ലക്ഷ്യം.
ഞാൻ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞ് പിന്നെ മഹാരാഷ്ട്രയിലായിരുന്നു കൂടുതൽ. മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളം സഞ്ചരിക്കുകയും ജോലിയുടെ ഭാഗമായിട്ട് അപ്പോൾ അങ്ങനെ പല പുസ്തകങ്ങൾ വായിക്കുകയും ഒപ്പം പല പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുകയും അങ്ങനെ നാടൻ പശുവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും ഈവൻ ഗാന്ധിജിയുടെ ഒരു ഗാന്ധിജിയെ പറ്റിയൊരു പുസ്തകത്തിൽ പോലും ഈ പശുവിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതും. ഈ മൗണ്ട് ബാറ്റൺ പ്രഭു 1946 ഡിസംബർ മാസം, ഡേറ്റ് എനിക്ക് ഓർമ്മ വരുന്നില്ല, ഗാന്ധിജിയുടെ അടുത്ത് ചെന്നു. ഗാന്ധിജിയെ ചെന്ന് കാണുകയും ഗാന്ധിജിയോട് ചോദിച്ചു, ഞങ്ങൾ അങ്ങ് പോവാണ്, രാജ്യം വിട്ടു പോവാണ്, നിങ്ങൾ സ്വാതന്ത്ര്യത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് എന്താണ് ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് ഗാന്ധിജിയോട് മൗണ്ട് ബാറ്റൺ പ്രഭു ചോദിച്ചപ്പം ഗാന്ധിജി പറഞ്ഞത്, ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഗോവധം നിരോധിക്കും എന്നാണ്. അപ്പം ഞെട്ടിപ്പോയി ശരിക്കും മൗണ്ട് ബാറ്റൺ. വീണ്ടും ചോദിച്ചു, ഇതിനാണോ പ്രാധാന്യം? അപ്പം പറഞ്ഞ്, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ അല്ലേ പരിഹരിക്കേണ്ടത്, അതിനല്ലേ മുൻഗണന കൊടുക്കേണ്ടത്. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, ഈ ഗോവധം നിരോധിച്ചു കഴിഞ്ഞാൽ എൻ്റെ രാജ്യത്തെ പകുതി പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുമെന്നാണ്. അത് പല മീഡിയകളിലും അന്നത്തെ ബ്രിട്ടീഷ് ടൈംസിലുമൊക്കെ അച്ചടിച്ച് വന്ന ഇത് അതൊക്കെ ഒന്ന് വായിക്കുവാനും ഒക്കെ ഇടയായി. അങ്ങനെ നാടൻ പശുവും നമ്മുടെ വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്യപ്പെട്ട HF-ഉം ജേഴ്സിയുടെയൊക്കെ വ്യത്യാസങ്ങളെക്കുറിച്ച് സ്ലോലി പഠിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഡോക്ടർ ശോശാമ്മ മാഡത്തിനെക്കുറിച്ച് കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഒരു വെറ്റിനറി സർവകലാശാലയിലെ പ്രൊഫസറായിരുന്ന ശോശാമ്മ മാഡത്തിനെക്കുറിച്ച് അറിയാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ നാടൻ പശുവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനായിട്ടും അതിലേക്കും എത്തി നോക്കിയപ്പോൾ അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണെന്ന് മനസ്സിലാക്കി.
അജയകുമാറിൻ്റെ ഗോശാല നിർമ്മിതിയിലും ഏറെ പ്രത്യേകതകളുണ്ട്. 3 വലിയ തൊഴുത്തുകൾ അടങ്ങുന്നതാണ് ഗോശാല. കാറ്റും വെളിച്ചവും യഥേഷ്ടം കയറിയിറങ്ങുന്ന രീതിയിലാണ് ഗോശാലകളുടെ നിർമ്മിതി. മേനി മുട്ടാതെ നിൽക്കാൻ സെപ്പറേറ്ററുകൾ, തീറ്റ യഥേഷ്ടം നുണയുവാൻ ആകർഷകമായ പുൽത്തൊട്ടികൾ, അങ്ങനെ ശാസ്ത്രീയ സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു.
ഇത് പൊങ്കന്നൂരാണിത്. ഇത് വളരെ ഏറ്റവും ചെറിയ, ലോകത്തിലെ ഏറ്റവും ചെറിയ പശുക്കളിലെ ഒരു വിഭാഗമാണ്. ഇതിൻ്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് ചിറ്റൂർ എന്ന് പറഞ്ഞ ജില്ലയിലാണ്. വളരെ വളരെ മനോഹരമാണ്, വളരെ പാവമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടല്ലോ, ഹൈറ്റ് കുറഞ്ഞ സുന്ദരന്മാരായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ തിരുപ്പതി ഈ ക്ഷേത്രത്തിൽ ഈ പൊങ്കന്നൂരിൻ്റെ പാലാണ് കഴിഞ്ഞ ഒരു 10,800 വർഷമായിട്ട് നിവേദിക്കാൻ എടുക്കുന്നത്. ഇത് വളരെ പാലിന് വളരെയേറെ ഗുണമുള്ളതാണ്. ഒന്നാമത് ചിറ്റൂർ എന്ന് പറയുമ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ചൂടുള്ള പ്രദേശത്ത് ഒരുപാട് സസ്യലതാദികളുണ്ട്. അപ്പോൾ ആ ഗുണമേന്മയുള്ള സസ്യലതാദികൾ ഭക്ഷിച്ചിട്ട് അത് പാൽ ചുരത്തുമ്പോൾ എന്താണ് അകത്തോട്ട് പോകുന്നത് അതനുസരിച്ച് പുറത്തോട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ അതിശ്രേഷ്ഠമാണ് ഇതിൻ്റെ മിൽക്ക്. ഇത് അംഗസംഖ്യയിലാണെങ്കിലും വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം അതിൻ്റെ ഒരു കൺസർവേഷന് ഗവൺമെൻറ് തന്നെ താല്പര്യമെടുത്ത് അത് ചെയ്തിട്ടുണ്ട്. വളരെ ശ്രേഷ്ഠമായ ഒരു ഇന്ത്യയിലെ ഒരു ഇൻഡിജിനിയസ് ബ്രീഡിലെ ഒന്നാണ്.
നാടൻ പശുക്കളുടെ പാൽ പോഷകസമ്പുഷ്ടമാണ്. അതുകൊണ്ടുതന്നെ നാടൻ പശുക്കളുടെ സംരക്ഷണത്തിലും പാലുൽപ്പാദനത്തിലും അജയകുമാർ അതീവ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. നാടൻ പശുക്കളുടെ പാലുൽപ്പാദനത്തിൻ്റെ അളവ് കുറവാണെങ്കിലും അതിലെ ഔഷധ പോഷക ഗുണം സമാനതകളില്ലാത്തതാണെന്നും ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നു.
ഇവൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. ഇത് തമിഴ്നാട് സ്വദേശിയാണ്. കാങ്കയം. ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു ബുള്ളാണിത്. എത്ര വലിയ ഭാരവും വലിച്ചുകൊണ്ട് പോകാനുള്ള ശക്തി ഇവനുണ്ട്. ഇവരെ പണ്ട് നമ്മുടെ ഈ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന വലിയ ഗോപുരമുള്ള മന്ദിരങ്ങളുടെ മുകളിൽ ഈ കല്ലൊക്കെ വലിച്ചു കയറ്റിയിരിക്കുന്നത് ഇതിനെ കൊണ്ടാണ്. വലിയ റാമ്പുണ്ടാക്കിയിട്ട്, മണ്ണുകൊണ്ട് റാമ്പുണ്ടാക്കിയിട്ട് ഇത് ആ ഭാരമുള്ളത് ഈ കാളയാണ് വലിച്ച് അതിൻ്റെ മണ്ടയ്ക്ക് എത്തിച്ചിരുന്നത്. അങ്ങനെയാണ് ആ നിർമ്മിതികളൊക്കെ നമുക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഇവൻ ഡെയിലി ദിവസക്കൂലിക്കാരനാണ്. 200 രൂപ ശമ്പളം അവന് ദിവസമുണ്ട്. അവൻ്റെ പൈസ മാറ്റി വെക്കും. പണിയില്ലാത്ത ദിവസവും അവന് ശമ്പളം കൊടുത്തേ പറ്റൂ. ആബ്സെൻ്റ് ഒന്നും നോട്ടിക്കാരില്ല. കാര്യം എൻ്റെ ഈ എണ്ണയാട്ടുന്ന ഈ ചക്ക് ഇവനാണ് അത് കറക്കുന്നത്. കരണ്ടില്ലാതെ നമ്മുടെ പരമ്പരാഗതമായ ചക്ക്, അതിനകത്ത് കൊപ്ര ആട്ടാം, എള്ളാട്ടാം, എന്ത് വേണേലും അതിനകത്ത് ആട്ടാം. ഇവനാണ് അതിലെ ഒരു ജോലിക്കാരനാണ്. അപ്പം എന്തുകൊണ്ടും നമ്മുടെ പഴയകാല പ്രൗഢി നിലനിർത്തുന്ന ഭാരതത്തിലെ അല്ലെ ലോകത്തിലെ തന്നെ നല്ല ഒന്നാന്തരം ഒരു കാളയാണ് ഈ കാങ്കയം എന്ന് പറയുന്നത്. കാളവണ്ടിക്കും കുതിരവണ്ടിക്കും ഒക്കെ ഇതായിരുന്നു നമ്മുടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നത്. ഈവൻ കേരളത്തിൽ പോലും ഉണ്ടായിരുന്ന കാളവണ്ടിയുടെ ആ യുഗത്തിലെ കാള മൊത്തം ഈ കാങ്കയമാണ്. അല്ലാതെ കേരളത്തിൽ വണ്ടിക്കാളയൊന്നും ഇല്ലായിരുന്നു. എല്ലാം തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ളത് തന്നെയായിരുന്നു. ആ ഗതാഗതത്തിന് വേണ്ടിയിട്ടായാലും മറ്റുള്ള ഇതര ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന ഇവനാണ്. ഒത്തിരി പാവമാണ്, വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല. സ്നേഹിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ നിൽക്കുന്നുണ്ടില്ലേ, ഭയങ്കര ശക്തിയാണ്, പവർഫുൾ കാളയാണ്. ഇത് വെളുത്ത കളറ്, കൊമ്പ് കണ്ടില്ലേ, കൊമ്പ് മാൻ്റെ പോട്ട് മേലോട്ട് കൊമ്പ്, പിന്നെ ഒരു ചാര കളറിലും വരുന്നുണ്ട്. കൂടുതലും ഈ കളറാണ് ഇതിൻ്റെ കാണപ്പെടുന്നത്.
ഗോശാലകളിലെ ശുചിത്വത്തിൽ അജയ്കുമാർ പ്രത്യേകം നിഷ്കർഷത പുലർത്തുന്നു. പശുക്കളുടെ വൃത്തിയും വെടിപ്പും ഇതിൽ പരമപ്രധാനം തന്നെ. ചാണകവും ഗോമൂത്രവും പ്രത്യേകമായി ശേഖരിക്കുന്നു.
ഇവളാണ് ഹള്ളിഗർ. ഇത് കർണാടക എന്നുള്ളതാണ്. കണ്ട എന്ത് സുന്ദരമാണെന്നറിയോ, മനോഹരമായ കൊമ്പ്, മാൻ്റെ കൂട്ടല്ലേ, ഭയങ്കര പാവമാണ്. ഇത് വളരെ സ്നേഹിക്കുന്നതാണ് നമ്മളെ. ഇത് കർണാടകയിൽ മാത്രമേ ഉള്ളൂ, വേറെങ്ങുമില്ല. ഹള്ളിഗർ എന്ന് പറയുന്ന സ്ഥലത്തെ തന്നെയാണ്. ഇത് നമുക്ക് 2.5 ലിറ്റർ പാല് വരെ തരും, അത് കൂടുതൽ ലഭിക്കത്തില്ല. ഇവക്കും എനിക്കൊരു കുഞ്ഞുണ്ടായി. ഇവളെ ഇതുപോലെ അറക്കാൻ കൊടുക്കുന്നിടത്തുനിന്ന്, അറക്കാൻ കൊണ്ടുപോയിടത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് മരുന്ന് കൊടുത്ത് ട്രീറ്റ് ചെയ്ത് ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. വളരെ സാധുവായ ഒന്നാണ്, വഴക്കൊന്നുമില്ല. ഇതിൻ്റെയും പാലിന് ഔഷധ ഗുണം, ആഹാരം കഴിക്കുന്നതിനനുസരിച്ചാണ്. പക്ഷേ ഇതൊക്കെ വംശനാശം വന്നുപോയി, ഒരുപാടൊന്നും ഇല്ലിപ്പം. വളരെ അംഗസംഖ്യ കുറവാണ്. ഇതിനെയൊട്ട് അവർ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുമില്ല. ഇത് വലിയൊരു നമുക്ക് വലിയൊരു ദുഃഖകരമായ കാര്യം, ഇതിൻ്റെ സംരക്ഷണം ആരും എടുക്കാത്തത്. കണ്ടില്ലേ എന്തോ സ്നേഹമാണെന്ന് നോക്ക്, കണ്ടോ? ഓ മതി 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 മതി, കണ്ടോ.
നന്നേ പ്രഭാതത്തിൽ തന്നെ ആരംഭിക്കുന്ന പശുക്കറവ 7 മണിവരെ നീളും. നാടൻ പശുക്കളുടെ മുലക്കാമ്പുകൾക്ക് നീളം കുറവായതിനാൽ കൈക്കറവയാണ് സാധ്യമാവുക. ആവശ്യത്തിനുള്ള പാൽ കറന്നെടുത്തതിന് ശേഷം ബാക്കി ശേഷിക്കുന്നത് പശുക്കിടാങ്ങൾക്ക് നൽകുന്നു.
ഇത് ഈ വെളുത്തത് ഇത് നമ്മുടെ കൃഷ്ണയാണ്, തഞ്ചാവൂർ കൃഷ്ണ. അതിനെ കണ്ടില്ലേ, അതിൻ്റെ കൊമ്പിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ പുരിയം കണ്ടില്ലേ, പുരിയം വെളുത്തത്, കണ്ണ് ഡിഫറെൻറ്റ്, മുഞ്ഞി ഡിഫറെൻ്റാണ്. കുളമ്പാന്ന് രണ്ടെണ്ണം പുറം സൈഡിലേത് കറുത്തതും അകത്തേത് വെളുത്തതുമാണ്. അതുപോലെ ഇതാണ് ഒറിജിനൽ വെച്ചൂരാണ്. വെച്ചൂർ അവളെ കണ്ടില്ലേ, അവളും ഇതുപോലെ തന്നെ. ഇവള് 8 പ്രസവിച്ചതാണ്. വെച്ചൂർ 8 പ്രസവിച്ച അവൾ. ഇവളൊരു 10-14 വരെ പ്രസവിക്കും, യാതൊരു അസുഖവും വരത്തില്ല. പനിയൊക്കെ ഇടയ്ക്ക് വരുമെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മരുന്നും കൊടുക്കണ്ട. ഇതിനൊക്കെ ഭയങ്കര പ്രതിരോധ ശക്തിയുള്ള നമ്മുടെ ഈ വെച്ചൂർ പശു നമ്മൾക്ക് വലിയ നഷ്ടമാണ്. കാര്യം ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഒരു 10-2000 വെച്ചൂർ പശു ആയിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർ ശോശാമ്മ മാഡമാണ് വെച്ചൂർ പശുവിനെ സംരക്ഷിച്ചത്. മാഡവും മാഡത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ സ്റ്റുഡൻസും കൂടെ കൂടിയിട്ട്. ഇപ്പോൾ മാഡത്തിന് അടുത്ത കാലത്ത് പത്മശ്രീയൊക്കെ ലഭിക്കുകയുണ്ടായി. കാര്യം മാഡം ഇല്ലായിരുന്നെങ്കിൽ വെച്ചൂർ പശു നമുക്ക് ഈ ഭൂമിയിൽ ഉണ്ടാകുകയില്ല. അപ്പോൾ അതിൻ്റെ കൺസർവേഷന് വേണ്ടിയിട്ട് മാഡം ധാരാളം വർക്ക് ചെയ്തു. ആ മാഡം ഉണ്ടാക്കി എരുത്തിൽ തീ വെക്കുകയും മാഡത്തിന് തന്നെ വധഭീഷണി, വളരെ ത്യാഗം സഹിച്ചിട്ടാണ് ഡോക്ടർ ശോശാമ്മ മാഡം ഈ വെച്ചൂർ പശുവിൻ്റെ സംരക്ഷണം ഏറ്റെടുത്ത് ഒരുപറ്റം ചെറുപ്പക്കാർ മാഡത്തിനോടുള്ള അവരും വളരെ എല്ലാ പിന്തുണയോടും കൂടിയിട്ട് എല്ലാ പ്രതിരോധങ്ങളെയും അവർ അതിജീവിച്ച് അവരിന്ന് സക്സസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ അടുത്ത് 10-70 വെച്ചൂർ പശു എൻ്റെ അടുത്തുണ്ട്. അത് സംരക്ഷിക്കപ്പെട്ട അതുകൊണ്ടാണ്. അതിന് ഈ പറഞ്ഞ പോലെ പ്രാധാന്യം വളരെ വളരെ വലുതാണ് വെച്ചൂർ പശുവിൻ്റെ പാല്. അത് അതിശ്രേഷ്ഠമാണെന്ന് പറയുന്നതിന് യാതൊരു സംശയമില്ല. കാര്യം എഗെയിൻ വെച്ചൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും വിവിധങ്ങളായിട്ടുള്ള ചിലപ്പോൾ ആ മണ്ണ് പോലല്ല ഈ പത്തനംതിട്ട ജില്ലയിലെ മണ്ണ്. അപ്പോൾ ആ മണ്ണിലുണ്ടാകുന്ന പലതരം സസ്യലതാദികൾ ആ പ്രദേശത്തുണ്ടായിരുന്നു. അതൊക്കെ ഇന്നുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമാണ്. കാര്യം പലതിൻ്റെയും അധിനിവേശം കാരണം നമ്മുടെ സസ്യലതാദികൾ പോലും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
കേരളത്തിലെ അംഗീകരിക്കപ്പെട്ട ആദ്യത്തെ ജനുസാണ് വെച്ചൂർ പശുക്കൾ. കോട്ടയം ജില്ലയിലെ വെച്ചൂർ ഗ്രാമത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഇനമാണ് വെച്ചൂർ പശു. അത്യുഷ്ണവും നല്ല അന്തരീക്ഷ ആർദ്രതയും താങ്ങുവാനുള്ള പ്രത്യേക കഴിവാണ് വെച്ചൂർ പശുക്കളെ ആകർഷകമാക്കുന്നത്.
കാസർഗോഡ് കുള്ളൻ, ഇതും നമ്മുടെ കേരളത്തിൻ്റെ അഹങ്കാരമാണ് കാസർഗോഡ് എന്ന് പറഞ്ഞാലും. ഇതും വളരെ സ്നേഹമുള്ള, എന്നാൽ നമുക്കൊരു 1.5-2 ലിറ്റർ പാല് വരെ, ഞാൻ 2, 2.25 വരെ കറന്നിട്ടുണ്ട് കാസർഗോഡിൻ്റെ ഒരുമാതിരി നല്ല പെഡിഗ്രിയുടെ. വളരെ ശാന്ത സ്വരൂപിയായതാണ്. എന്ത് കൊടുത്താലും കഴിച്ചോളും, ആർക്കും മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനെ കറക്കുന്നതിനൊന്നും യാതൊരു ശല്യമില്ല. എന്നാൽ വെച്ചൂരൊക്കെ ആണെങ്കിൽ ഒരു ഇച്ചിരി തട്ടലും മുട്ടലും ഒക്കെ ഉണ്ട്. പക്ഷേ കാസർഗോഡുള്ളതിന് യാതൊരു പ്രശ്നമില്ല. ഇത് കൂടുതലും കണ്ടുവരുന്ന കറുത്ത് ബ്ലാക്കാണ്, നല്ല കറുപ്പ് നിറത്തിലായിരിക്കും കണ്ടുവരുന്നത്. ഇതും ധാരാളമായിട്ടുണ്ട് കേരളത്തിൽ. പക്ഷേ നമ്മുടെ എല്ലാ വീടുകളിലും ഇല്ല. ഇതിനോട് താല്പര്യമുള്ളവരൊക്കെ ഇതിനെ വളർത്തുന്നുണ്ട്. വയനാട്ടിലൊക്കെ ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ കാസർഗോഡിൻ്റെയൊക്കെ ചാണകം നിങ്ങൾ നോക്കി ആട്ടും കാട്ടം പോലെ കിടക്കുന്നത് അല്ലേ? എന്തെല്ലാം ആഹാരം കൊടുത്താൽ അത് അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ശരീരഘടനയ്ക്ക് പോലും നമ്മുടെ നാടൻ പശുവിൻ്റെ വ്യത്യസ്തമാണ്. പുറത്തേക്ക് വരുന്ന ചാണകത്തിൻ്റെ ആ ഡിസൈനേ ഡിഫറെൻറ്റാണ്. ഇപ്പോൾ ചാണകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാണിനുള്ളിൽ എന്താ നിൽക്കുന്നത് അതാ. ഇപ്പോൾ HFൻ്റെയും ജേഴ്സിയുടെയും ഹോസ്റ്റിൻ്റെയും ഒന്നും അങ്ങനെ അല്ലല്ലോ. അപ്പോൾ അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് ആ ചാണകത്തെ നിങ്ങൾ നോക്കി, അത് തിളങ്ങുന്ന ആ ചാണകം. അപ്പോൾ അതാണ് അതിൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. ആ ചാണകം അതാ മൈക്രോ ബാക്ടീരിയ, അത് സൈസ് ഓയിലി പോലാണല്ലോ അത്. അത്ഭുതകരമായി ഇത് കൂടുതൽ പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. കാര്യം ഇപ്പോഴുള്ള തലമുറകളെ, വരുന്ന തലമുറയൊക്കെ നമുക്ക് സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്യണമല്ലോ. അവർക്ക് ഈ ജീവിച്ചുള്ള എക്സ്പീരിയൻസ് ഇല്ലല്ലോ. ഇപ്പോൾ എനിക്കിപ്പം ജീവിച്ച എക്സ്പീരിയൻസ് ഞാൻ ലൈവായിട്ട് കാണിക്കുവാണ്. ഞാനത് അനുഭവിച്ച് അത് അറിഞ്ഞ് ചെറുപ്പകാലം തൊട്ടേ ജീവിച്ചത് കൊണ്ട് എനിക്കിതിൻ്റെ അപകടം മനസ്സിലാകുന്നുണ്ട്. ഇതറിയാത്ത ഒരു തലമുറ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബോയിലർ ചിക്കൻ്റെ കാര്യം പറഞ്ഞ പോലെ. അപ്പം അത് വലിയൊരു ഇമ്പോർട്ടൻസാണ് അടുത്ത തലമുറയ്ക്ക് ഇത് കൈമാറുക. അതിൻ്റെ വലിയൊരു പരിശ്രമം കൂടി ഇതിനെ സംരക്ഷിക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യമാണ്.
രോഗപ്രതിരോധ ശേഷിയും താപസഹിഷ്ണുതയുമുള്ള നാടൻ പശുക്കളെ ഒരു ഇൻഷുറൻസ് പോളിസി പോലെ സൂക്ഷിക്കേണ്ടതുണ്ട്. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും വരുമ്പോൾ നമുക്ക് ആവശ്യം മാറ്റത്തെ അതിജീവിക്കുവാൻ കഴിയുന്ന പശുക്കളാണ്.
ഇത് വില്വാദ്രി എന്ന് പറഞ്ഞ പശുവിൻ്റെ കുഞ്ഞാണത്. ഇതും വലിയ വംശനാശം വന്നു. ഇതും കുറച്ച് 10, 150, 200 പശു കൂടുതലൊന്നും കാണത്തില്ല. ഇതും നമ്മുടെ കേരളത്തിൻ്റെ തന്നെയാണ് വില്വാദ്രി. ഇതിനെയും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഇത് പറഞ്ഞ പോലെ മല പ്രദേശങ്ങളിലെ പുല്ലൊക്കെ തിന്ന് വളർന്നു. ഇതിനും 2 ലിറ്റർ 2.5 ലിറ്റർ വരെ പാല് നമുക്ക് ഒരു കാലത്ത് തന്നിരുന്നു. അപ്പോൾ ഞാനിവിടെ 3/4 ലിറ്റർ വരെ കറന്നുള്ളൂ. അതൊക്കെ അതിൻ്റെ പെഡിഗ്രി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കുഞ്ഞാണിത്. അമ്മയുണ്ട് അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള എത്ര എത്ര 100 150-ലധികം നാടൻ പശുക്കൾ നമ്മുടെ ഈ ഈ ഈ മധ്യ നമ്മുടെ മഹാരാഷ്ട്രയ്ക്ക് ഇപ്പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാലുണ്ടായിരുന്നു. മഹാരാഷ്ട്ര അടക്കം ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 500ഓളം മൊത്തം ജനുസുകൾ ഭാരതത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് വളരെ ഏതാണ്ട് 10-36 ബ്രീഡിലേക്ക് നമ്മൾ ചുരുങ്ങിയിരിക്കുകയാണ്.
പശു കാമധേനുവാണ് എന്ന് പറയുമ്പോൾ പാല് മാത്രമല്ല പശുക്കളെക്കൊണ്ട് ആവശ്യം. നമുക്ക് വേണ്ടത് ഫലഭൂയിഷ്ടമായ ജീവനുള്ള മണ്ണുകൂടിയാണ്. മണ്ണിൽ ജീവൻ നിലനിർത്തണമെങ്കിൽ നാടൻ പശുക്കളുടെ ചാണകം മണ്ണിൽ വീഴണം.
ഇത് നമ്മുടെ ഇത് കൃഷ്ണയാണ്. ഇത് ആന്ധ്രയിലും തമിഴ്നാട്ടിലും ഇത് ധാരാളം ഉണ്ട് കൃഷ്ണ പശുക്കൾ. മുമ്പേ ഇവിടെ തഞ്ചാവൂർ കൃഷ്ണ ഞാൻ പറഞ്ഞു, അത് തഞ്ചാവൂർ ജില്ലയിലുള്ളതാണ്. അതിന് പ്രത്യേകത വ്യത്യസ്തമാണ്. ഇത് തമിഴ്നാട്ടിലും ആന്ധ്രയിലും കാണപ്പെടുന്ന കൃഷ്ണയാണ്. ഇതിൻ്റെ മുഞ്ഞ് കറുത്തതാണ്, കൊമ്പിന് വ്യത്യാസമുണ്ട്, കണ്ണ് നോക്കി മഷി എഴുതിയതുപോലുള്ളതാണ്. അതിൻ്റെ കുളമ്പാണെങ്കിലും കണ്ടില്ലേ, എല്ലാ കുളമ്പും കറുത്ത് നല്ല നല്ല ബ്ലാക്കിസ്റ്റാണ്. കണ്ണൊക്കെ ഭയങ്കര ഡാർക്കാണ്. അതുപോലെ മുഞ്ഞി കറുത്തതാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതയാണ്. ഇത് ഒരു 1.5 ലിറ്റർ പാലൊക്കെ ഇപ്പോൾ തരുന്ന പശുക്കൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഇതും വംശനാശം, ഇതും ഞാനീ പറഞ്ഞ പോലെ കൊന്ന് തിന്ന് ഏറ്റവും കൂടുതൽ തിന്നിട്ടുള്ളത് മലയാളികളായിരിക്കും. കാര്യം അവിടുന്ന് ഇങ്ങോട്ട് ഇതിനെയെല്ലാം കടത്തിക്കൊണ്ടുവരികയും ഇതിനെ ഭക്ഷിക്കുന്നതും അതൊക്കെ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭാരതത്തിലെ ഒരു ഇൻഡിജിനിയസ് ബ്രീഡാണിത്.
സങ്കരയിനം പശുക്കളെ അപേക്ഷിച്ച് നാടൻ പശുക്കളുടെ ചാണകത്തിന് ദുർഗന്ധം കുറവാണ്.
ഇത് കപിലയാണ്, കപില പശു. അതായത് കുറേ 1000-500 പശുക്കൾ ഈ കുള്ളൻ പശുക്കൾ പ്രസവിക്കുമ്പോൾ, കുള്ളനെന്നല്ല ഇന്ത്യയിലെ ഏത് ജനുസ് പ്രസവിച്ചു കഴിഞ്ഞാലും 10-ഓ 1000 പ്രസവം നടക്കുമ്പോൾ അത്ഭുതകരമായിട്ട് നമുക്ക് ദൈവം തരുന്നതാണ് ഈ കപില പശു. അതിൻ്റെ മൂക്ക് വ്യത്യാസമാണ്, റോസ് കളറ്, കണ്ണ് വ്യത്യാസമാണ്, കൊമ്പ് വ്യത്യാസമാണ്, കുളമ്പ് വ്യത്യാസമാണ്. അതിൻ്റെ വാലാണ് അങ്ങ് താഴത്തെ അറ്റം വരെ നീണ്ടു നിവർന്ന് നടക്കുന്ന വാല്. ഇതൊക്കെ ഇതിൻ്റെ പ്രാധാന്യമാണ്. കപില മഹർഷി ഇതിനെ വളർത്തി ഇതിൻ്റെ പാല് ഉപയോഗിക്കും എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇതാണ് കുട്ടമ്പേര് കുള്ളന്. ഇതും നമ്മുടെ കേരളത്തിലെ ഒരു കേരളത്തിലുണ്ടായിരുന്നതാണ്. തമിഴ്നാട്ടിലും ഇത് കണ്ടുവരുന്നുണ്ട് കുട്ടമ്പേര് കുള്ളൻ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ 1.5-2 ലിറ്റർ പാല് നമുക്ക് തന്നുകൊണ്ടിരുന്നതാണ്. ഇതും ഈ പറയുന്ന പോലെ ഇതിൻ്റെ വംശനാശം നാശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും വളരെ സ്നേഹിക്കുന്ന, യാതൊരു വഴക്കുമൊന്നുമില്ലാത്ത ഒരു പ്യുവർ നാടൻ പശുവാണ്.
നാടൻ പശുക്കളെ വളർത്താൻ പച്ചപ്പുല്ല് മാത്രം മതിയാകും. കൈത്തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല. പച്ചപ്പുല്ല് തരുന്ന പ്രതിരോധശേഷി മറ്റു തീറ്റകൾ നൽകിയാൽ കിട്ടില്ല. അജയ്കുമാർ തൻ്റെ നാട്ടുപൂവാലികൾക്ക് നൽകുവാൻ 3 ഏക്കർ സ്ഥലത്താണ് തീറ്റപ്പുല്ല് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവയെ ചെറുതായി ചാഫ് കട്ടറിൽ നുറുക്കിയാണ് പശുക്കൾക്ക് നൽകുന്നത്.
ഇത് ഗീർ പശുക്കളാണ് ഈ കാണുന്നത്. ഇത് 10-70 ഗീർ പശുക്കളുണ്ട്. ഭയങ്കരമായിട്ട് മനുഷ്യനെ സ്നേഹിക്കുന്നതാണ്. ഇത് ഗുജറാത്തിയാണ്. ഗീർ വനങ്ങളുടെ താഴ്വാരങ്ങൾ, ഗീർ വനാന്തരങ്ങളുടെ താഴ്ഭാഗത്താണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സിംഹത്തിനെ ഇതിൻ്റെ ഈ നെറ്റി കൊണ്ട് ഇടിച്ചു കൊല്ലും. സിംഹത്തിന് പേടിയാണ് ശരിക്കും ഈ ഗീർ പശുക്കൾ. ഭയങ്കര ശക്തിയുള്ളതാണ്. ഇത് 5 ലിറ്റർ തൊട്ട് 32 ലിറ്റർ വരെ പാല് തരുന്ന പശുക്കൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. എന്നാൽ ബ്രസീലിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയും അവിടെ ഇതിൻ്റെ ജെൻസിനെ ഡെവലപ്പ് ചെയ്ത് അവർ 64 ലിറ്റർ വരെ പാല് കറക്കുന്നുണ്ട്. ഈ ഗീർ പശു എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും ഒരു മിൽക്കി ഭാരതത്തിലുണ്ടായിരുന്ന പാല് തന്നുകൊണ്ടിരുന്നതിൽ ഏറ്റവും കൂടുതൽ പാല് തന്നുകൊണ്ടിരുന്ന പശുക്കളിൽ ഒന്നാണ് നമ്മുടെ ഈ ഗീർ പശുക്കൾ. ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നതാണിത്. ഒരു മനുഷ്യനെ ഒന്നും അനാവശ്യം ഉപദ്രവിക്കുകയൊന്നുമില്ല. ഇത് നമ്മുടെ നാട്ടിൽ ധാരാളം ഇപ്പം ഇത് സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. ഗുജറാത്ത് ഗവൺമെൻറ് ഇതിനെ ധാരാളമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ മൂത്രമാണ് ജുനഗഡ് സർവകലാശാലയിൽ 500 പശുക്കളുടെ പരീക്ഷണം നടത്തി അതിനകത്തുനിന്ന് സ്വർണം വേർതിരിച്ചെടുത്തത്. ഇതിൻ്റെ അകത്തും കപിലയുണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുണ്ട്. ഇതിനും ഈ ഗീറിനകത്തും കപിലയുണ്ട്. അപ്പോൾ എല്ലാ പശുക്കളും അത്ഭുതകരമായിട്ട് കുറേ പ്രസവങ്ങൾ എവിടെയൊക്കെയോ നടക്കുമ്പം അത്ഭുതകരമായിട്ട് വരും. അപ്പോൾ ഇതും നമ്മുടെ നാട്ടിലിപ്പോൾ ധാരാളം കേരളത്തിലേക്കും എത്തപ്പെടുന്നുണ്ട്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കുമുണ്ട്, ബ്രസീലിലുണ്ട്. അമേരിക്കയിൽ ഇപ്പോൾ 6500ഓളം പശുക്കൾ ഉള്ള ഒരു ഗ്രാമമുണ്ട്. അതിൻ്റെ പേര് റാമെന്നാണ്. ഒരു സന്യാസി, ഒരു സായിപ്പ് സന്യാസി ഭാരതത്തിൽ വന്ന് സന്യാസം സ്വീകരിച്ച് അദ്ദേഹം അതിനെ സംരക്ഷിച്ച് ഇന്ന് അമേരിക്ക ഏറ്റവും മിൽക്ക് അവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. മൂത്രം കൊണ്ടുള്ള മരുന്നുകൾ അവിടെ നിർമ്മിക്കുന്നു. കൗബേസ് ഫാമിങ് അവരവിടെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നു.
23 ഇനം പശുക്കളടങ്ങുന്ന 400ഓളം പശുക്കളാണ് അജയ്കുമാറിൻ്റെ അമൃത ഗോശാലയെ സമ്പന്നമാക്കുന്നത്. അത്യുത്പാദന ശേഷിയുള്ള പശുക്കളെ വാങ്ങിയ ക്ഷീരകർഷകർ ചന്തയിലെത്തിച്ച് കശാപ്പിനായി വിൽക്കുന്ന നാടൻ പശുക്കളെയാണ് ഓരോ കാലിച്ചന്തയിലുമെത്തി അജയ്കുമാർ വാങ്ങി തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പരിപാലിക്കുന്നത്.
ഇവളാണ് കാങ്ക്രേജ് എന്ന് പറഞ്ഞ ഇനമാണിത്. രാജസ്ഥാനിലാണ് ഇതിൻ്റെ ഗാലോഡ് ഡിസ്ട്രിക്റ്റിൽ പദ്മേട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് ധാരാളമായി കണ്ടുവരുന്നത്. ഗുജറാത്തിൻ്റെ ബോർഡർ അഹമ്മദാബാദിൽ നിന്ന് 83 കിലോമീറ്റർ. ഇപ്പോൾ അവൾ ചൊറിയാൻ വേണ്ടിയിട്ട് തൂത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇരുന്ന് തരുവാണ്. ഇതും ഒരു അത്ഭുതം തന്നെയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഗോശാല എന്ന് പറയുന്നത് രാജസ്ഥാനിലാണ്. 3.5 ലക്ഷത്തിലധികം പശുക്കൾ ഈ കാങ്ക്രേജ് മാത്രം അവിടെ ഉണ്ട്. 3.5 ലക്ഷത്തിലധികം. അത് 25 പശുക്കൾ, 5 പശുക്കളിൽ നിന്ന് തുടങ്ങിയതാണ് 27 വർഷത്തിന് മുമ്പ്. ശരണാനന്ദ ദത്താത്രേയ എന്ന് പറഞ്ഞൊരു സ്വാമിജി തുടങ്ങിയതാണ്. ഇന്ന് അവിടെ 9,000-ത്തോളം കാങ്ക്രേജ് കണ്ണ് കാണാൻ വയ്യാത്തവർ, അംഗവൈകല്യമുള്ളവർ, ക്യാൻസർ ബാധിച്ചവർ, തീ പിടിച്ച് വെന്തിട്ട് അങ്ങനെ ബേണായിട്ടുള്ളവർ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള അവിടെ സംരക്ഷിച്ച് വരുന്നുണ്ട്. ഞാനത് പറയാൻ കാര്യം, ഞാൻ ആ പദമേട ഗോശാലയുടെ ലൈഫ് ലോങ് ട്രസ്റ്റി കൂടിയാണ്. എന്നെ 2020 സ്വാമിജി അവിടുത്തെ ലൈഫ് ലോങ് ട്രസ്റ്റിയായിട്ട് എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പേര് ഞാൻ പറഞ്ഞല്ലോ ദേവസേന എന്നാണ്. ഇവക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരു അറക്കാൻ കൊണ്ടുപോയെടുത്തു നിന്ന് ഞാൻ വാങ്ങിച്ചെടുത്തതാണ്. ഇതുപോലെ അറിഞ്ഞ നാടൻ പശുവിനെ കൊണ്ടുവന്ന കണ്ടൊരാൾ വിളിച്ച് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നു. ഇത് കാളയല്ല, പശുവാണ്. അങ്ങനെ ഞാൻ അവർ പറഞ്ഞ വില, അവർ ഒരുപാട് വിലയൊന്നും വാങ്ങിച്ചില്ല. അവർക്ക് അറുത്ത ലാഭം, അവരെന്തിനാ അവരറുത്ത് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു വിഹിത അവരുടെ കൂലി അത് കൊടുത്ത് ഞാൻ കൊണ്ടുവന്നു. പച്ചമരുന്നൊക്കെ കൊടുത്ത് ഇവളെ ഇവക്ക് പ്രസവിപ്പിച്ചു. അവൾക്ക് പാർവതി എന്ന് പറഞ്ഞൊരു മകളുണ്ട്. അവൾ മേളിൽ നിൽപ്പുണ്ട്, മേളത്തെ ഗോശാലയിലുണ്ട്. ഒരു 4 ലിറ്റർ 5 ലിറ്റർ പാല് നല്ല ഇതിനത്രയും പാലൊന്നും കിട്ടിയില്ല, എനിക്ക് 3.5 ലിറ്റർ വരെ കിട്ടിയുള്ളൂ. പക്ഷേ കാങ്കറേജ് ബ്രീഡിലൊരു 4-5 ലിറ്റർ പാല് ഈസിയായിട്ട് കിട്ടും.
നാടൻ പശുക്കളുടെ ചാണകത്തിൽ നിന്നും മൂത്രത്തിൽ നിന്നും ഇവിടെ 10-ലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് അജയ്കുമാർ നിർമ്മിക്കുന്നത്. നാടൻ പശുക്കൂട്ടത്തിന് പുറമെ നൈജീരിയൻ നാടൻ വംശാവലിയിലെ കുള്ളൻ ആടുകളുടെ ഒരു പറ്റവും അജയ്കുമാറിൻ്റെ ഫാമിലുണ്ട്. സംയോജിത കൃഷിയും ജൈവകൃഷിയും സുസ്ഥിര വികസനത്തിനാവശ്യമാണെന്ന തിരിച്ചറിവ് നമ്മൾ നേടേണ്ടിയിരിക്കുന്നു. ജൈവവൈവിധ്യം സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ് എന്ന് തിരിച്ചറിഞ്ഞ് നമുക്കും അജയനോടൊപ്പം കൈകോർക്കാം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.